നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കുഞ്ഞന്മാരെ പഞ്ഞിക്കിട്ട് ലോക ചാമ്പ്യന്മാർ. ഈ കളിയുടെ റിസൾട്ടിനെ അത്രയേ കാണേണ്ടതുള്ളൂ. ഫിഫ റാങ്കിങ്ങിൽ വളരെ കാലമായിട്ട് ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്ന, ഇപ്പോൾ കഴിഞ്ഞ റാങ്കിങ്ങിൽ മാത്രം താഴേക്കിറങ്ങിയ Argentina, കറന്റ്ലി ഫിഫ റാങ്കിങ്ങിൽ 155-ാം സ്ഥാനത്തുള്ള പ്യൂട്ടോറിക്കയുമായി കളിക്കുമ്പോൾ പിന്നെ എന്ത് സംഭവിക്കാനാണ്? ലോക ചാമ്പ്യന്മാർ കുഞ്ഞന്മാരെ പഞ്ഞിക്കിട്ടു. 6 ഗോളുകളുടെ തകർപ്പൻ ജയം സ്വന്തമാക്കി. Leo Messi ഗോളടിച്ചില്ല, പക്ഷേ ഇരട്ട അസിസ്റ്റുകൾ അദ്ദേഹത്തിന്റെ വക. അലക്സിസ് മാക്കലിസ്റ്ററുടെ വക ഇരട്ട ഗോളുകൾ, ലൗട്രോ മാർട്ടിനസിന്റെ വക ഇരട്ട ഗോളുകൾ. മൊണ്ടിയിൽ ഒരു ഗോൾ നേടി, പിന്നെ ഒരു ഗോള് പ്യൂട്ടോറിക്കൻ താരത്തിന്റെ ഓൺ ഗോളായിരുന്നു. മയാമിയിൽ നടന്ന മത്സരത്തിൽ ആദ്യ 11-ൽ Argentina യുടെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ലിയോ മെസ്സിക്കൊപ്പം ഹോസെ മാനുവൽ ലോപ്പസ് ആണ് ഇറങ്ങിയത്. അദ്ദേഹത്തിന്റെ അരങ്ങേറ്റ മത്സരമായിരുന്നു. കളിയുടെ 14-ാമത്തെ മിനിറ്റിൽ തന്നെ Argentina ഗോളടിച്ച് തുടങ്ങിയിരുന്നു. സമ്പൂർണ്ണ ആധിപത്യമായിരുന്നു. ഗോൾ എപ്പോൾ വരുമെന്ന് മാത്രമേ ചോദ്യമുണ്ടായിരുന്നുള്ളൂ. 14-ാമത്തെ മിനിറ്റിൽ തന്നെ ആദ്യ ഗോൾ പിറക്കുന്നു. Mac Allister അവർക്ക് ലീഡ് നേടിക്കൊടുത്തു. 23-ാമത്തെ മിനിറ്റിൽ ലിയോ മെസ്സിയുടെ അസിസ്റ്റിൽ നിന്ന് ഗോൺസാലോ മുണ്ടിലിന്റെ ഗോൾ പിറക്കുന്നു. 36-ാമത്തെ മിനിറ്റിൽ ഹോസെ മാനുവൽ ലോപ്പസിന്റെ അസിസ്റ്റിൽ നിന്ന് അലക്സിസ് മാക്കലിസ്റ്ററുടെ ഗോൾ കൂടി വന്നപ്പോൾ ഇടവേള സമയത്ത് തന്നെ ഏകപക്ഷീയമായ 3 ഗോളുകൾക്ക് Argentina മുന്നിലായിരുന്നു. രണ്ടാം പകുതിയിൽ കളി പുരോഗമിക്കവേ 64-ാമത്തെ മിനിറ്റിൽ എച്ചവാരിയുടെ ഓൺ ഗോൾ കൂടി വന്നപ്പോൾ പ്യൂട്ടോറിക്കയ്ക്ക് പിന്നെ ഒന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. അവസാനം ലൗട്രോ മാർട്ടിനസിന്റെ ഇരട്ട ഗോളുകൾ കൂടി പിറന്നു. കളിയുടെ 79-ാമത്തെ മിനിറ്റിലാണ് അദ്ദേഹം തന്റെ ആദ്യ ഗോൾ കണ്ടെത്തുന്നത്. ഒടുവിൽ മെസ്സിയുടെ അസിസ്റ്റിൽ നിന്ന് 84-ാമത്തെ മിനിറ്റിൽ അദ്ദേഹം ഗോൾ പട്ടിക പൂർത്തിയാക്കിയിരുന്നു. അങ്ങനെ ഏകപക്ഷീയമായ 6 ഗോളുകളുടെ വിജയമാണ് ഈ ഫ്രണ്ട്ലി മത്സരത്തിൽ Argentina സ്വന്തമാക്കിയിരിക്കുന്നത്. കുഞ്ഞന്മാരെ പഞ്ഞിക്കിട്ട് ലോക ചാമ്പ്യന്മാർ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.